ഓണാഘോഷത്തിന് മാവേലി എത്തിയത് ഹെലികോപ്റ്ററിൽ. മലപ്പുറം രാമപുരം ജെംസ് കോളേജിലെ ഓണാഘോഷത്തിലാണ് മാവേലിയുടെ മാസ് എൻട്രി.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
ഭൂമിയിലെത്തിയ മാവേലിക്ക് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വമ്പൻ സ്വീകരണമാണ് ഒരുക്കിയത്. മൂന്നര ലക്ഷം രൂപ വാടക നൽകിയാണ് ജോയ് ആലുക്കാസിന്റെ ഹെലികോപ്റ്റർ ക്യാമ്പസിലെത്തിച്ച് വിദ്യാർത്ഥികൾ ഓണാഘോഷം കളറാക്കിയത്. ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. News bureau, Malappuram.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.